ഹലോ, അപ്പോൾ നമ്മൾ ചേർത്തല വരെ ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. അപ്പം വീഡിയോ കാണാം.
അപ്പോൾ നമ്മൾ പോകാൻ തുടങ്ങി കേട്ടോ. ഏറ്റുമാനൂരാണ് വീട്. അപ്പോൾ ഏറ്റുമാനൂരിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ബൈക്കിനാണ് പോകുന്നത്. അപ്പം പെട്ടെന്നിരുന്നപ്പോൾ തോന്നിയതാണ് ചേർത്തലയ്ക്കൊന്ന് പോയേക്കാമെന്ന്. അപ്പോൾ അവിടെ ഒരു വാരനാട് അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിലൊക്കെ ഒന്ന് കയറണം എന്ന് കരുതി പോയതാണ് കേട്ടോ. പക്ഷേ അമ്പലത്തിൽ കയറിയ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഇത് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനായി കേട്ടോ. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ച, പോണ കാഴ്ചകളും വിശേഷങ്ങളും പങ്കുവയ്ക്കാമെന്ന് കരുതി. അപ്പം ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്ക് ദേ ഇവിടെ ഒരു പനന്നൊങ്ക് എന്ന് പറഞ്ഞ സാധനം ഇത് കണ്ടു ഇത് കണ്ടു. അപ്പം ഇതിന് പനന്നൊങ്കെന്നാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. വേറെ വല്ല പേരുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പം അത് വാങ്ങിച്ചു. ഇത് ആദ്യം ഒരിക്കൽ ഞാൻ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് എനിക്ക് ടേസ്റ്റ് അറിയത്തില്ലായിരുന്നു. അപ്പം ഇങ്ങനെ ഞങ്ങൾ വെട്ടി മേടിക്കുമല്ലോ, ഞങ്ങൾ തന്നെ വെട്ടിയോണ്ട് ആ രീതിക്ക് വെട്ടി കിട്ടിയില്ല. അപ്പം അത് വല്ലാതെയൊക്കെയാണ് കിട്ടിയത്. അപ്പം അതിൻ്റെ ടേസ്റ്റൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരെണ്ണത്തിന് നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ. നല്ല കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് എനിക്കെന്തോ അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞങ്ങളതൊരെണ്ണം വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അതാ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് പനന്നൊങ്കിന് പനന്നൊങ്കെന്നല്ലേ പറയുന്നേ? ആ, പനന്നൊങ്ക്. ഈ പനയിലൊക്കെ ഉണ്ടാവുന്ന കായാന്ന് തോന്നുന്നല്ലേ. ആ, അപ്പം ഞങ്ങളതെല്ലാം കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുവാണ് ഞങ്ങളുടെ. അപ്പം ഇതിപ്പം ഞങ്ങൾ നീണ്ടൂർ, ആ നീണ്ടൂർ അങ്ങോട്ട് പോ പോവുകയാണ് കേട്ടോ. ആ വഴിയിലൂടെ പോവുകയാണേ. അങ്ങനെ കുറച്ച് വിശേഷങ്ങൾ പറയാനായി. ഇപ്പോൾ ഒരു വലിയൊരു കുന്ന് പോലത്തെ കയറ്റമുണ്ട് കേട്ടോ. അതായത് ഇതൊരു കുന്ന് പോലത്തെ വഴിയാണ്, കയറ്റമാണ്. അങ്ങനെ ഇപ്പോൾ അതാ നമ്മൾ പുഞ്ചവയൽ പാടം എന്ന് പറയും, അല്ല പുഞ്ചവയൽ കാറ്റ് കേട്ടോ. നീണ്ടൂരുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള നല്ല പാടം, പച്ചപ്പ് വിരിഞ്ഞ പാടവും നമ്മുടെ മനസ്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ട്രാവൽ ചെയ്യാനായിട്ട്. എന്താ നമ്മൾ പെട്രോൾ അടിക്കാം, നമ്മൾ പെട്രോൾ തീരാറായിരുന്നു. പെട്രോൾ അടിച്ച് വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എനിക്ക് മനസ്സിനൊക്കെ വിഷമങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഈ സ്ഥലത്തൊക്കെ ഒന്ന് പോവാൻ നമ്മളൊന്ന് റിലാക്സ് ആവും. നല്ല രസമല്ലേ കാണാനായിട്ടും. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ വഴി, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഈ രണ്ട് സൈഡും അപ്പുറവും ഇപ്പുറവും ഈ പാടാണ് കേട്ടോ. നെൽകൃഷിയാണ്, നെല്ലാണിത്.
അപ്പം നമ്മളെ വിഷമം, എനിക്ക് ട്രാവൽ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്തെങ്കിലും വിഷമങ്ങളോ സന്തോഷമുള്ളപ്പോഴോ ഒക്കെ എനിക്ക് ട്രാവലിങ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിവിടെ നെല്ലാണ് കേട്ടോ, നെല്ല് കൊയ്തിട്ടിരിക്കുകയാണ് കേട്ടോ അവിടെ കൂന കൂട്ടി. അങ്ങനെ കുറേ അമ്മച്ചിമാരൊക്കെ അവിടെ ഇരുന്ന് കൂട്ടം കൂടി പണിയെല്ലാം കഴിഞ്ഞ് വർത്തമാനം പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങളൊരു വെള്ളം കുടിക്കാനായിട്ട് കയറി കേട്ടോ. വെള്ളം കുടിച്ചു. ഇത് നമ്മുടെ ബണ്ട് റോഡ്, ബണ്ട് റോഡ് അതായത് ഇപ്പോൾ കായലാണ്, നല്ല വിശാലമായ കായലാണ് കേട്ടോ. നീണ്ടു നിവർന്ന് കിടക്കുന്ന ഹൗസ് ബോട്ടുകളെല്ലാം ഉണ്ട്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ. ഈവനിങ് ഒക്കെ വന്ന് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിരുന്നു കേട്ടോ, കുറച്ച് നേരം നിർത്തിയിട്ടിരുന്നു. അപ്പം ഇത്തിരി വെള്ളം കുടിക്കാമെന്ന് കരുതി വെള്ളം കുടിക്കുകയാണ്. ഇത് ചേർത്തല കാർത്തിയാനി ക്ഷേത്രം എന്ന് പറയും ആ സൈഡിലിരിക്കുന്നത്. ആ വണ്ടി പോയിട്ട് കറക്റ്റായിട്ട് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം എൻ്റെ വീ അച്ഛൻ്റെ വീട് ചേർത്തല വയലാറിലാണ്. അപ്പം അമ്പലത്തിൽ കയറിയിരുന്നു, കയറിയ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ മാർക്കറ്റിൽ വന്നു. അപ്പം എൻ്റെ വീട്ടിലോട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി എൻ്റെ അച്ഛൻ്റെ വീട്ടിലോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ കുറച്ച് ഉണക്കമീൻ വാങ്ങിച്ചത്. ഈ കുനുകുനാന്നിരിക്കുന്ന ഉണക്കമീൻ കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. ഇത് മത്തി ഉണങ്ങിയതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് മത്തി ഉണങ്ങിയതും. കേട്ടോ, മത്തി ഉണങ്ങിയത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞങ്ങൾ വാങ്ങിയില്ല, ഞങ്ങളിതാ ഇതാണ് വാങ്ങിച്ചത്. ചതയ്ക്കാനൊക്കെ ആയിട്ട് നല്ലതല്ലേ എന്നോർത്തു, ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ലതല്ലേ എന്നോർത്തുകൊണ്ട് ഞങ്ങളത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ആ ചേട്ടനത് എടുക്കുവാണേ, അത്യാവശ്യം കുറച്ചുണ്ട്. ഇത് വേണമെന്ന് എന്നോട് ചോദിക്കുവാ. ഞാൻ പറഞ്ഞത് വേണ്ട, അത് വെട്ടിയെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്, അത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ പച്ചമീൻ മേടിക്കാമെന്ന് കരുതി. ഇതുണ്ടോ ഈ മീനിലൊക്കെ അപ്പടി ഈച്ച ഇറക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിത് വാങ്ങിച്ചില്ല. ഞങ്ങൾ അപ്പുറത്തുനിന്ന് കുറച്ച് കഷ്ണം മീൻ വാങ്ങിച്ചിരുന്നു. അപ്പം അത് അത് വാങ്ങിച്ച കേട്ടോ. ഇത് ഇതെന്താണെന്നറിയോ? ഇത് സ്രാഗ് സ്രാവ് സ്രാവ് ഉണക്കാനിട്ടിരിക്കുന്നതാണ് കേട്ടോ. സ്രാവാന്ന് തോന്നുന്നു തോന്നുന്നു സ്രാവാന്ന് തോന്നുന്നു, സ്രാവ് ഉണക്കാനിട്ടിരിക്കുന്ന. അപ്പം ഇതാണ് ചേർത്തല മാർക്കറ്റ്. അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വേണ്ടി, അച്ഛൻ്റെ വീട്ടിലോട്ടല്ലേ പോണേ, അപ്പോൾ അവർക്കൊരു കേക്ക് വാങ്ങിക്കാമെന്ന് കരുതി. അത് ഈ ഒരു കേക്ക് ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ഈ ഒരു കേക്ക്, ചെറിയ കേക്ക്, അവർ രണ്ട് പേരേ ഉള്ളൂ. അപ്പം ഈ സ്ഥലം നിങ്ങൾക്ക് വളരെ ഫേമസ് ആയിരിക്കുമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. പണ്ട് കുറേ യുദ്ധങ്ങൾ നടന്ന സ്ഥലമാണ്. മറ്റേ വാരിക്കുന്തവും പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ കപ്പ വാങ്ങിച്ചു. ഒത്തിരി പേര് ആ വാരിക്കുന്തം പിടിച്ച് നിൽക്കുന്ന സ്ഥലത്ത് അങ്ങനെ യുദ്ധം നടന്ന് അടക്കിയിട്ടൊക്കെ ഉള്ളതല്ലേ കുറേ പാർട്ടിക്കാരെയൊക്കെ. അപ്പം എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ കായലിൽ മീൻ പിടിച്ച കേട്ടോ, അത് കരിമീൻ. അത് അവസാനം ഞങ്ങൾ വീട്ടിൽ പോയി വറുത്തും കഴിച്ചു. ഇതാണ് കേട്ടോ വറുത്തത്. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye.